കൊല്ലം കുന്നിക്കോട് പേവിഷബാധയേറ്റ് മരിച്ച 7 വയസ്സുകാരി നിയ ഫൈസലിന്റെ വീടിന്റെ സമീപത്ത് വീണ്ടും അറവ് മാലിന്യം കണ്ടെത്തി. മാലിന്യം കൂടിക്കിടക്കുന്നതിന്റെ ചിത്രം നിയയുടെ മാതാവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ നിന്നും സുജിത് സുരേന്ദ്രൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. സുജിത്തെ, യഥാർത്ഥത്തിൽ ഒരു അനുഭവം ഓൾറെഡി അവിടെ ഉണ്ടായി, എന്നിട്ടും ആളുകൾ പഠിക്കാതെയാണോ? പറയൂ.
SKN, തീർച്ചയായും ഈ നിയ ഫൈസലിന്റെ കുന്നിക്കോട്ടെ വീട്ടുപരിസരത്ത് ഈ സാമൂഹ്യ വിരുദ്ധർ നിക്ഷേപിച്ച അറവ് മാലിന്യങ്ങൾ കഴിക്കാനെത്തിയ തെരുവുനായ്ക്കളാണ് ഈ കുട്ടിയെ കടിച്ചു കീറിയത്. ദിവസങ്ങൾക്കകം നിയ പേവിഷബാധയേറ്റ് മരിക്കുകയും ചെയ്തു. ഈ കുട്ടിയുടെ മരണം സംഭവിച്ച് 2 ദിവസം കഴിയുമ്പോൾ തന്നെയാണ് പ്രദേശത്ത് വീണ്ടും അറവ് മാലിന്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. ഇത് ഭക്ഷിക്കാൻ നിയയുടെ വീട്ടുപരിസരത്ത് വീണ്ടും തെരുവുനായ്ക്കൾ എത്തിയിരിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ നിയ ഫൈസലിന്റെ അമ്മ തന്നെ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ഇതിൽ ഒപ്പം പിന്നെയും വേസ്റ്റ് കൊണ്ട് നടക്കുകയാണോ എന്റെ കുഞ്ഞിനെ കൊന്നു തിന്നിട്ടും മഹാപാപികളെ എന്ന തലക്കെട്ടോടെയാണ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തിട്ടുള്ളതും. അതേസമയം പ്രതിഷേധം ശക്തമായതോടെ ഒരു നായയെ മാത്രമാണ് വിളക്കുടി പഞ്ചായത്ത് പിടിച്ചുകെട്ടി മുഖം രക്ഷിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കുട്ടിക്ക് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ വൈകിപ്പിച്ചതായി കുട്ടിയുടെ മാതാവ് തന്നെ ആരോപണം ഉന്നയിച്ചിട്ടും ഇതിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ തയ്യാറാകുന്നില്ല, ആരോഗ്യവകുപ്പ് തയ്യാറാകുന്നില്ല എന്നുള്ള ആക്ഷേപവും ശക്തമായിരിക്കുകയാണ്. SK.
Okay, thank you.